വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
സംസ്ഥാനമാകെ യു ഡി എഫ് തരംഗം ആഞ്ഞുവീശിയതോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഭരണമാറ്റ ചർച്ചയും സജീവമായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ സീറ്റുകളിൽ പതിനാറും യു ഡി എഫിന് ലഭിക്കുമെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഈ കണക്കുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാൽ മലപ്പുറം ജില്ലയിൽ നിന്നും സി പി എമ്മിനും ഇടതുമുന്നണിക്കും എം എൽ എ എന്നത് സ്വപ്നമായി അവശേഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റിൽ യു ഡി എഫും നാല് സീറ്റ് എൽ ഡി എഫിനുമാണ് ലഭിച്ചത്. നിലമ്പൂരിൽ പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതോടെ പതിമൂന്ന് മൂന്ന് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ കക്ഷിനില. ഇതിൽ താനൂരിൽ വി അബ്ദുറഹ്മാനും തവനൂരിൽ കെ ടി ജലീലും പൊന്നാനി പി നന്ദകുമാറുമാണ് പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷ എം എൽ എമാർ. ജില്ലയിൽ നാല് സീറ്റുകളിൽ മത്സരിക്കാറുള്ള കോൺഗ്രസിന് നിലവിൽ നിലമ്പൂരിന് പുറമെ അനിൽകുമാർ പ്രതിനിധീകരിക്കുന്ന വണ്ടൂരുമാണുള്ളത്. പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗിന് പതിനൊന്ന് സീറ്റുകളാണ് നിലവിൽ. ഇപ്പോഴത്തെ ത്രിതല പഞ്ചായത്ത്, നഗരസഭാ വോട്ട് കണക്കുകൾ പ്രകാരം മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫ് ആണ് മുന്നിൽ. ഇടതുമുന്നണി സുരക്ഷിത മണ്ഡലമായി കാണുന്ന പൊന്നാനിയും നിലവിൽ ഇടതു എം എൽ എമാരുള്ള തവനൂർ, താനൂർ മണ്ഡലങ്ങളിലും യു ഡി എഫിന് ശക്തമായ മുന്നേറ്റമാണ് ഉണ്ടാക്കാനായത്. മലപ്പുറം ജില്ലയിലെ ഇടത് കോട്ടയായി കാണുന്ന പൊന്നാനിയിൽ രണ്ടിടങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് ഭരണം നിലനിർത്താനായത്. അതേസമയം എൽ ഡി എഫ് ഭരിച്ചിരുന്ന മാറഞ്ചേരി, പെരുമ്പടപ്പ്, ആലങ്കോട്, നന്നമുക്ക് എന്നിവിടങ്ങളിൽ യു ഡി എഫ് മികച്ച വിജയം നേടിയാണ് ഭരണത്തിലെത്തിയത്. കെ ടി ജലീലിന്റെ തവനൂർ മണ്ഡലത്തിലാകട്ടെ മുഴുവൻ പഞ്ചായത്തുകളിലും യു ഡി എഫ് തൂത്തുവാരി. മന്ത്രി വി അബ്ദുറഹ്മാന്റെ താനൂരിലും സ്ഥിതി മറിച്ചല്ല. വലിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ യു ഡി എഫ് മുന്നിലാണ്. ഇപ്പോഴത്തെ യു ഡി എഫ് തരംഗം മറികടന്ന് എൽ ഡി എഫിന് വിജയം തൊടണമെങ്കിൽ വലിയ രീതിയിൽ വിയർക്കേണ്ടി വരും. ഇടതിന്റെ സ്വതന്ത്ര പരീക്ഷണം ഇനി മലപ്പുറത്ത് ഫലം കാണുമോയെന്നതും കണ്ടറിയേണ്ടതാണ്.
Kavitha Gold and Diamonds, the versatile jewellery.